പ്രവാസികൾക്ക് രണ്ട് ബന്ധുക്കളെ സൗജന്യമായി ദുബായിലെത്തിക്കാൻ സുവർണാവസരം. ഇതിനായി ഒരു മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചാൽ മതി. ദുബായ് പൗരന്മാരും പ്രവാസികളും ഒരുപോലെ കാത്തിരുന്ന dubai fitness challenge വീണ്ടും എത്തിയിരിക്കുകയാണ്. ഒക്ടോബർ 26-ന് തുടങ്ങിയ മത്സരം നവംബർ 24 വരെ നീളും. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുമുണ്ട്. മത്സരത്തിൽ പ്രവേശനം സൗജന്യമാണ്. ആഗോളതലത്തിൽ ദുബായിയെ മികച്ച ആരോഗ്യമുള്ള ആളുകളുള്ള നഗരമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് എമിറേറ്റ്സ് വിമാന ടിക്കറ്റുകളും ഹോട്ടൽ താമസ സൗകര്യവും സഹിതം രണ്ട് അതിഥികളെ ദുബായിലേക്ക് കൊണ്ടുവരാനുള്ള അവസരം ലഭിക്കും. ദുബായിൽ നടക്കുന്ന മറ്റൊരു ജനപ്രിയ മത്സരമായ സൈക്ലോഡിക്കൽ നവംബർ 10 ഞായറാഴ്ച നടക്കും. ദുബായ് റൈഡ് മത്സരത്തിന്റെ അഞ്ചാം എഡിഷനാണ് നടക്കുന്നത്. ഷെയ്ഖ് സയ്യേദ് റോഡിലാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. മറ്റൊരു മത്സരമായ ഓട്ടമത്സരം നവംബർ 24 ഞായറാഴ്ചയും നടക്കും. ദുബായ് റൺ മത്സരത്തിന്റെ ആറാം പതിപ്പാണ് 24-ന് നടക്കുന്നത്. ഓട്ടം, സൈക്ലിംഗ് പ്രേമികൾക്കായി സ്പിന്നിംഗ് സോൺ, റണ്ണിംഗ് ക്ലബ്ബുകൾ, ക്രിക്കറ്റ് പിച്ചുകൾ, മീറ്റർ ഒബ്സ്റ്റാറ്റിക്കുകൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. അതിനിടെ ധാരാളം ഇന്ത്യക്കാരാണ് UAE-യിൽ ജോലി ചെയ്യുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി അവർക്ക് അവിടുത്തെ ബാങ്കിൽ നിന്ന് പണമിടപാടുകൾ നടത്തേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട്. എന്നാൽ കർക്കശമായ നിയമമുള്ള രാജ്യമായതിനാൽ പല കാര്യങ്ങളും അവിടെ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. നിങ്ങൾ നൽകുന്ന ചെക്കിലെ ഒപ്പിൽ എന്തെങ്കിലും ചെറിയൊരു പിഴവ് സംഭവിച്ചാൽ പോലും പിഴയും തടവ് ശിക്ഷയും അനുഭവിക്കേണ്ടതായി വരും. ചെക്കിൽ തെറ്റായി ഒപ്പിട്ടത് കാരണം അത് ബൗൺസ് ആയാൽ ബാങ്കിന്റെ ചാർജിന് പുറമെ നിയമപ്രകാരം 5000 ദിർഹം പിഴയും 6 മാസം മുതൽ 2 വർഷം വരെ തടവ് ശിക്ഷയും അനുഭവിക്കേണ്ടതായി വരും. UAE-യിൽ ഒരു ചെക്ക് നൽകുമ്പോഴോ വാങ്ങുമ്പോഴോ അറിയേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ഇനി പറയുന്ന ഘടകങ്ങൾ അതിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. ഇതിലേറ്റവും പ്രധാനം ഒപ്പാണ്. ഒപ്പ് തെറ്റിച്ചിട്ടാൽ കടുത്ത ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ചെക്കിൽ എഴുതിയിരിക്കുന്ന തുകയുടെ ഇരട്ടിയോളമാണ് പിഴ അടയ്ക്കേണ്ടി വരിക. പിഴ ചെക്കിന്റെ മൂല്യത്തിന്റെ ഇരട്ടിയിൽ കവിയാൻ പാടില്ല എന്നും നിയമമുണ്ട്. ആർട്ടിക്കിൾ 675 പ്രകാരമാണിത്. ചെക്കിൽ പറഞ്ഞിരിക്കുന്ന തീയതിക്ക് മുമ്പ് അക്കൗണ്ട് ക്ലോസ് ചെയ്യുക, അതിലെ മുഴുവൻ തുകയും പിൻവലിക്കുകയോ ചെയ്താൽ ഇതേ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. കൂടാതെ UAE-യിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് പ്രത്യേക മുന്നറിയിപ്പുമായി ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റും രംഗത്തെത്തിയിട്ടുണ്ട്. ഇമിഗ്രേഷൻ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവാസി ഭാരതീയ സഹായതാ കേന്ദ്രത്തിൽ നിന്നെന്ന പേരിൽ ഫോൺ കോളുകൾ വരുമ്പോൾ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നാണ് മുന്നറിയിപ്പ്. ഇത്തരം ഫോൺ കോളുകൾ വ്യാജമാണെന്നും യാതൊരുവിധ വിവരങ്ങളും പങ്കുവയ്ക്കരുതെന്നും ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പ്രവാസി ഭാരതീയ സഹായതാ കേന്ദ്ര ടെലിഫോൺ നമ്പർ 80046342 പ്രതിഫലിക്കുന്ന വ്യാജ കോളുകൾ സംബന്ധിച്ച് ദുബായിലെയും വടക്കൻ എമിറേറ്റുകളിലെയും പ്രവാസികൾ ജാഗ്രത പാലിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഒന്നിലധികം ഇന്ത്യൻ ഭാഷകളിലാണ് മുന്നറിയിപ്പ് സന്ദേശം പങ്കുവച്ചത്. നിലവിലില്ലാത്ത ചില ഇമിഗ്രേഷൻ പ്രശ്നങ്ങൾ പരിഹരിക്കാനെന്ന വ്യാജേന വിളിക്കുന്നയാൾ പണം തട്ടാൻ ശ്രമിക്കുമെന്നും കോൺസുലേറ്റ് അറിയിച്ചു. ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കോൺസുലേറ്റ് ഇന്ത്യൻ പൗരന്മാരെ വിളിക്കില്ല. ദയവായി അത്തരം വിളിക്കുന്നവരുമായി ഇടപഴകരുത്, പണം കൈമാറരുത്. കോൺസുലേറ്റ് സ്വകാര്യ വിവരങ്ങളോ OTPയോ പിൻ നമ്പറുകളോ ബാങ്ക് വിവരങ്ങളോ നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടില്ല. കോൺസുലേറ്റ് സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയും ചെയ്തു. അടുത്തിടെ UAEയുടെ ഫെഡറൽ ടാക്സ് അതോറിറ്റി സൈബർ കുറ്റവാളികളുടെ ഇമെയിലും ഫിഷിംഗ് തട്ടിപ്പുകളെക്കുറിച്ച് താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകുകയും ജാഗ്രത പാലിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ പ്രവാസികളിൽ നിന്ന് പണം തട്ടൽ ലക്ഷ്യമാക്കിയുള്ള നിരവധി തട്ടിപ്പുകളെക്കുറിച്ച് ഗൾഫ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് ഫുഡ് ഡെലിവറി ആപ്പുമായി ബന്ധപ്പെട്ട ഒരു തട്ടിപ്പിൽ കുരുങ്ങി പ്രവാസി വനിതയ്ക്ക് ലക്ഷക്കണക്കിന് രൂപ നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള മുന്നറിയിപ്പാണ് UAE ഭരണകൂടം പ്രവാസികൾക്കും സ്വദേശികൾക്കും നൽകുന്നത്. News desk, Keralakaumudi.